അപ്പം ഞാൻ ആ റിമോട്ടിൻ്റെ ആണോ എന്നൊക്കെ നോക്കുന്ന, പല റിമോട്ടാണോ അഡാപ്റ്ററിൻ്റെ ആണോ എന്നൊക്കെ ഒന്ന് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ബ്ലൂടൂത്ത് റിമോട്ട് കൺട്രോളാണ്. ബ്ലൂടൂത്ത് റിമോട്ട് കൺട്രോളായിട്ട് ഇത് വർക്ക് ചെയ്യും. RF നോക്കേണ്ട കാര്യമില്ല.
വരൂ വരൂ.
Press the remote control with 30 second on the box and I am the remote control at the box. Remote control ബോക്സുകാരുണ്ടോ? ആ, ഇതായിരിക്കും. ഇവിടെ ഒരു സാധനം. Press the remote control 30 second on the box and aim to the remote control at the box. ഇത് 8K Ultra HD ബോക്സാണ്. ഇത് ആൻഡ്രോയിഡ് 14, 8 GB റാമും 128 GB റോമും ഉള്ള അൾട്രാ HD setup box ആണ്. ഇതാണ്ട് 8K Ultra HD ഓണായി വരുന്നു. ഇത് ഓണായി വന്നു കഴിയുമ്പോൾ ഇത് വോയിസ് റിമോട്ടുള്ള സാധനമാണ്. വോയിസ് റിമോട്ടാണ്, ചുമ്മാ പറഞ്ഞാൽ മതി. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഗൂഗിൾ ടിവിക്കൊക്കെ അല്ലേ വോയിസ് റിമോട്ടുള്ളൂ. അപ്പോൾ ഇത് വോയിസ് റിമോട്ട് ഉള്ളതാണ്. ഇതാണ്ട് ആൻഡ്രോയിഡാണ് വരുന്നത്. ആൻഡ്രോയിഡ് ഇപ്പോൾ അത് ഓണായി വരും. ആൻഡ്രോയിഡ് TV ആയി. നമ്മുടെ ഏത് പഴയ പിക്ചർ ട്യൂബ് ടിവിക്കോ പഴയ LCD ടിവിയോ ഏത് TV ആണെങ്കിലും നമ്മുടെ TV ആൻഡ്രോയിഡായി മാറും. അപ്പോൾ ഇത് പെയർ ചെയ്യണം. ഇത് വയർലെസ് റിമോട്ടാണ്. ഇത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറകിൽ ഇവിടെ ഒരു സ്വിച്ചുണ്ട്. ആ സ്വിച്ചാൽ ഒരു മുട്ടുസൂചി എന്തെങ്കിലും ചെറിയ സാധനം വെച്ച് ഇവിടെ കുത്തണം. ഒരു ചെറിയ ഹോളുണ്ട്. ആ ഹോളെ കുത്തി അത് ഞെക്കി 30 സെക്കൻഡ് ഞെക്കി പിടിക്കണം. 30 സെക്കൻഡ് ഞെക്കി പിടിച്ചാൽ വോളിയം മൈനസും ഓക്കെയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ വോളിയം വരും. അത് Unable to access internet, internet access ചെയ്തോണമെന്ന് പറയുന്നുണ്ട്. ഇൻ്റർനെറ്റ് വീട്ടിലുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇത് വോളിയം മൈനസും വോളിയം പ്ലസും കൂടെ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ ഇത് പെയറാവും. ഇത് പെയറായി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ വോളിയം വന്നു. പെയറായി കഴിഞ്ഞാൽ ഇതെല്ലാം ഓണാവും, ഡിസ്പ്ലേ എല്ലാം വരും, ഡിസ്പ്ലേ വരും. യൂട്യൂബ് എല്ലാ സാധനവും വന്നു. നെറ്റ്ഫ്ലിക്സ്, ഗൂഗിൾ പേ, ക്രോമ്, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ നമുക്ക് കീപാഡുണ്ട്. യൂട്യൂബ്, ഇപ്പോൾ യൂട്യൂബ് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ യൂട്യൂബ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇൻ്റർനെറ്റ് ഓപ്പൺ നെറ്റ്വർക്ക് സെറ്റിങ്സ് ചോദിക്കും. അപ്പോൾ അതിനകത്ത് ഇൻ്റർനെറ്റ് വൈഫൈ ഇതാണ്ട് ഇത്ര ഐഫോൺ കിടപ്പുണ്ട്, SJ കിടപ്പുണ്ട്, റിയൽമി കിടപ്പുണ്ട്.
ആ, അല്ല, റിയൽ GT.
അപ്പോൾ നമുക്ക് ഐഫോൺ SJ എടുക്കണം.
SJ എടുത്തോ.
SJ password
അടിച്ചു കൊടുക്കണം.
ആ, സ്റ്റോപ്പിലെന്നായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, മൊബൈലിൽ
നമ്മൾ മൊബൈലിൽ നിന്നാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പോൾ മൊബൈൽ ഫോണേ ഉള്ളൂ വീട്ടിലിപ്പോൾ. വൈഫൈ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചും നമുക്ക് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. മൊബൈൽ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ട് ഓണാക്കി വിട്ടാൽ നമുക്കിതേപോലെ കണക്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ട് ഓണാക്കിയാണ് ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്.
ഓണാക്കിയിട്ട് പാസ്വേഡ് അടിച്ചു.
അതിൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ മതി അവിടെ. അപ്പം ആ സാധനം അവിടെ വരും. ഓപ്പൺ നെറ്റ്വർക്ക് സെറ്റിങ്സിൽ പോയിട്ട് ട്രൈ അഗൈൻ കൊടുത്താൽ യൂട്യൂബ് ഓണാവും. കണ്ടോ, യൂട്യൂബായി. അപ്പോൾ നമ്മൾ യൂട്യൂബ് സൈൻ ഇൻ ചെയ്യണം. അത് ഇപ്പം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് യൂട്യൂബ് കാണണമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് വെച്ച് സൈൻ ഇൻ ചെയ്യണം. ഇപ്പം എന്നാണ് ഞാൻ സൈൻ ചെയ്യുന്നില്ല, കാരണം എനിക്ക് അക്കൗണ്ട് ഉണ്ടല്ലോ. Sign in with your phone. നമ്മുടെ ഫോൺ വെച്ച് സ്കാൻ ചെയ്താൽ നമുക്കിത് സൈൻ ഇൻ ആകാം. പറഞ്ഞു മനസ്സിലായോ? ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. സ്കാൻ ചെയ്താൽ മാത്രം മതി. സൈൻ ഇൻ ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഗസ്റ്റായിട്ട് വേണമെങ്കിൽ ഒന്ന് കയറാം. Guest, watch as guest, sign in, sign in your phone. എന്നാലും നമ്മൾ സൈൻ ഇൻ ചെയ്യാതെ ഗസ്റ്റായിട്ടും കളി നടക്കുകയില്ല. കാരണം അല്ല, അക്കൗണ്ട് ഇല്ലാതെ പറ്റിയല്ലോ. യൂട്യൂബ് കാണണമെങ്കിൽ അക്കൗണ്ട് വേണം. അപ്പോൾ അത്രേ ഉള്ളൂ അത് സംഭവം. അപ്പോൾ യൂട്യൂബിൽ വരാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം. സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട്, പിന്നെ ലൈബ്രറി ഉണ്ട്, എല്ലാ സാധനമുണ്ട്. മ്യൂസിക് ഉണ്ട്. മ്യൂസിക്കൊക്കെ കണ്ടോ, എല്ലാ മ്യൂസിക്കും ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് കാണാൻ പറ്റും. നമ്മുടെ ടിവി, ഏത് ടിവി ആയിക്കോട്ടെ, പിക്ചർ ട്യൂബ് ടിവി ആയിക്കോട്ടെ, നമുക്ക് കാണാം. അപ്പം നമ്മൾ മ്യൂസിക് സൈൻ ഇൻ ചെയ്യേണ്ട. ആ, ഉണ്ടോ, നേരിട്ട് മ്യൂസിക് വന്നു കഴിഞ്ഞു, കണ്ടില്ലേ?
ആ, ഗസ്റ്റാകുമ്പോൾ അതിനകത്ത്
ആ, ഗസ്റ്റായിട്ട് കാണാം. വോളിയം കൊടുക്ക് ടിവിയുടെ. ആ, വോളിയം വേണ്ട. ആ, എന്നാ ക്ലാരിറ്റിയാണ് നിങ്ങൾ കണ്ടോ? 8Kയിലാണ് സാധനം വരുന്നത്. 8K, നല്ല സൂപ്പർ ക്ലാരിറ്റിയാണ്. മൊബൈലിൻ്റെ ഇൻ്റർനെറ്റാണ്, ഒരു കുഴപ്പമില്ല. അല്ലാതെ ഹൈഫൈ ഒന്നും വൈഫൈ ഒന്നും വേണ്ട.
കോപ്പിറൈറ്റ് അടിക്കുമായിരിക്കും.
കോപ്പിറൈറ്റ് അടിക്കുമായിരിക്കും, മാറ്റിയേക്കാം. നമ്മുടെ ചാനൽ കിട്ടുമെന്ന് നോക്കട്ടെ. ആ, ഇത് നമ്മൾ മ്യൂസിക് നോക്കിയതല്ലേ. മൂവീസ്, ആ മൂവീസ് ഇഷ്ടം പോലെ മൂവീസ്, സിനിമ കണ്ട് മരിക്കും. ആ, ഇതിനകത്ത് നമ്മൾ നോക്കട്ടെ, Malayalam movie, Malayalam movie, Malayalam movie, Malayalam വരുമോ നോക്കട്ടെ. ഞാൻ വോയിസ് ആണേ, വോയിസ് പറഞ്ഞ ആ സൈൻ ഇൻ ചെയ്യണം. ഗൂഗിൾ അസിസ്റ്റൻറ്റിൽ സൈൻ ചെയ്താൽ, ഇത് സൈൻ ചെയ്യാതെ ഉടായ്പ പണിയൊന്നും നടക്കാതെ എന്നാണെങ്കിൽ നമ്മുടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. ഉണ്ടാക്കി സൈൻ ചെയ്താൽ ഗൂഗിൾ ടിവി ആയിട്ട് ഇത് മൈക്കുണ്ട്, ചുമ്മാ പറഞ്ഞാൽ മതി, പ്രായമുള്ളവർക്ക് കൊടുക്കാം. സ്കിപ്പ് ചെയ്യുവാണ് ഞാൻ. ഗൂഗിൾ അസിസ്റ്റൻറ്റ് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ സൈൻ ഇൻ ചെയ്യണം. കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മൾ പുറത്ത് പോയി. Sign in your phone, sign ചെയ്യണം കേട്ടോ. സൈൻ ചെയ്തു. ഇപ്പം ഞാനിപ്പോൾ ഒരാൾക്ക് കൊടുക്കാനുള്ള സാധനമാണ്, ഞാൻ സൈൻ ചെയ്യാൻ നിൽക്കുന്നില്ല. നമുക്ക്
എടുത്ത് യൂട്യൂബ്.
യൂട്യൂബ് കാണുന്ന സൈൻ ചെയ്യണം ജിൻസി, ഉടായ്പൊന്നും നടക്കുകയില്ല.
ആ.
പറഞ്ഞ മനസ്സിൽ അഡ്രസ്സ് ഇല്ലാതെ വല്ലവനും കയറി കാണാനുള്ളതല്ല യൂട്യൂബ്. അഡ്രസ്സ് ഉണ്ട്, ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം, നമ്മുടെ ഫോൺ വഴി സൈൻ ഇൻ ചെയ്യണം, നമ്മുടെ IP address വേണം, നമ്മുടെ ഫോൺ നമ്പറും വേണം. അങ്ങനെ വെരിഫൈ ചെയ്യുന്ന ഒരാൾക്ക് യൂട്യൂബ് അക്കൗണ്ട് കൊടുക്കുകയുള്ളൂ. അല്ലാതെ കാണിക്കുന്നതെല്ലാം കള്ളത്തരമാണ്. പിന്നെ സെറ്റിങ്സ്. അപ്പോൾ ഇതൊക്കെയാണ്. നല്ല നല്ല സ്പീഡിൽ മാറുന്നുണ്ട്.
ന്യൂസ് ചാനലൊന്നും ആ അതൊന്നും പറ്റില്ല.
സ്വന്തം ടിവിയേക്കാളും നല്ല സ്പീഡിൽ മാറുന്നു. ഒട്ടും ലാഗില്ലാത്ത നല്ല സാധനമാണ്. വേണ്ടവർ ഡിസ്നി നല്ല ക്ലാരിറ്റിയാണ്. ഇത് വോയിസും കൂടെ ഉള്ളതായതുകൊണ്ട് അടിപൊളിയാണ്. ഇനി മൗസ് വേണേൽ ഇവിടെ സൈഡിൽ മൗസുണ്ട്, ഞെക്കി അന്നേരം മൗസ് വരും. Please try this the problem visit the ഡിസ്നിയുടെ അതിനകത്ത് കയറി ഇതെല്ലാം അക്കൗണ്ട് വേണം. ഇത് കണ്ടോ, മൗസ് കണ്ടോ വന്നേ, ആ കറുത്ത സാധനം കണ്ടോ ഓടുന്നേ, അതാണ് ഇവിടുത്തെ മൗസ്. നമുക്ക് മൗസിനെ വെച്ച് വേണേലും ഉപയോഗിക്കാം. മൗസും ഉള്ള സാധനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ പവർ ഓഫ് ചെയ്യാം, അതുപോലെ തന്നെ പവർ ഓൺ ചെയ്യാം. പവർ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷൻസും കൂടി. ഇതിപ്പോൾ പവർ ഞാൻ ഓഫ് ചെയ്തു. 8K Ultra HD.
Power on ചെയ്തു.
ഇതിപ്പോൾ യൂട്യൂബ് ഡയറക്റ്റ് എടുക്കാം, നെറ്റ്ഫ്ലിക്സ് ഡയറക്റ്റ് എടുക്കാം, പ്രൈം വീഡിയോ ഡയറക്റ്റ് എടുക്കാം, ഗൂഗിൾ പേ ഡയറക്റ്റ് എടുക്കാം. മൈക്ക് വെച്ച് സംസാരിച്ചാൽ മതി. അപ്പോൾ സോണിയുടെ ഒരു ഗൂഗിൾ ടിവി മേടിക്കുന്ന ഇതുണ്ട്, മൈക്ക് ഇവിടെ പുറവശത്താണ്. മൈക്ക് മേടിക്കുന്ന അതേ ഗുണമുള്ള ഒരു അടിപൊളി ബോക്സാണിത്. വേണ്ടവർ വിളിച്ചാൽ മതി, നമ്മൾ കൊറിയറിൽ അയച്ചു തരാം. ആൻഡ്രോയിഡ് TV ആവും. നിങ്ങളുടെ ഏത് TV, എത്ര പഴയ LCD TV ആണേലും LED picture tube TV ആണേലും നിങ്ങൾക്ക് ആൻഡ്രോയിഡായിട്ട് മാറിക്കിട്ടും. അതാണ് 8K Ultra HD with remote. ഇവിടെ നിന്ന് പിടിച്ചു, ഒന്നുകൂടെ ഇവിടെ നിന്നൊരു വീഡിയോ പിടിച്ചു, പുതിയൊരു വീഡിയോ ആയിട്ടല്ലേ പിടിച്ചിരിക്കും. മറ്റേ ഷോർട്ട്. നിങ്ങളുടെ ഏത് പഴയ TV, picture tube TV ആണേലും LED TV ആണേലും LCD TV ആണേലും ഒരു ആൻഡ്രോയിഡ് TV ആക്കി മാറ്റാനുള്ള ബോക്സാണിത്. ഈ സാധനം വേണ്ടവരയക്കുക. പുതിയതായിട്ട് വന്നാണ്. നേരത്തെ ഞാനൊരു ചെറിയ ഷോർട്ട് ചെയ്തിരുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇതിൻ്റെ ഫുൾ ഫംഗ്ഷൻ എടുക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് അതിനകത്ത് കണക്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. 8K വീഡിയോസാണ് കാണുന്നത്. വളരെ ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. വേണ്ടവരെന്നെ വിളിക്കുക, നമ്പറിൽ വിളിക്കുക, ഞാൻ കൊറിയർ നിങ്ങൾക്ക് അയച്ചു തരാം. ഇത് 8 GB റാമും 128 GB റോമും ഉള്ള പുതിയ ആൻഡ്രോയിഡ് 14 വെർഷനാണ്. 8K ആണ് സാധനം. ഇതാണ് ബോക്സ്. പിന്നെ വോയിസ് റിമോട്ടാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ പറയാനില്ല. ഇപ്പം ഇതിൻ്റെ ഫംഗ്ഷന് ഓരോന്ന് ഓപ്പൺ ചെയ്യുന്നു, റിമോട്ട് പെയർ ചെയ്യുന്നു, എല്ലാം ബ്ലൂടൂത്ത് റിമോട്ടായത്. എല്ലാ കാര്യങ്ങളും വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു.
അതിനകത്ത് കാറ്റലോഗ്.
ഇതിനകത്ത് കാറ്റലോഗ് ഉണ്ട്. ആ കാറ്റലോഗ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
പോരെ? ഒരു ഫ്രണ്ട് ഷോട്ട് ഇടാനുള്ള ഒരു സാധനമില്ലേ? ആ, കാണിക്കാം. ആ, കാണിച്ചു. അപ്പം ഞാനത് രാവിലെ എന്നിട്ട് റിലീസ് ചെയ്യുള്ളൂ, രാത്രി അപ്ലോഡ് ചെയ്തു പോകും.
ആ സാറിനൊരു
അത് വീട്ടിൽ ചെന്നിട്ട് പിള്ളേരെ കാണിച്ചിട്ട് മതി എന്നാ പറഞ്ഞത്. ചുമ്മാ. ആ, ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്, പഴയ സുഹൃത്താണ്. പുള്ളി ഇതൊരെണ്ണം മേടിക്കാൻ വന്നതാണ്. ഇതിന്റെ ഫംഗ്ഷനൊക്കെ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഇതൊരെണ്ണം ഞാൻ പുള്ളിക്ക് കൊടുക്കുക. ഇത് കൊണ്ട് ഞാൻ യൂട്യൂബ് എല്ലാം കണ്ട് നല്ല മിടുക്കനായിട്ട് വളരുക. ഓക്കെ.
യൂട്യൂബിൽ ഒത്തിരി പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അതൊക്കെ
ആ, പ്രാർത്ഥന കാണാനാ കേട്ടോ. മറ്റേ ശാലോം ടിവി കാണാൻ. ആ, ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ അയച്ചു തരാം. Thank you for watching.
Remix DJ Sachin.
ਗੱਲ ਸੁਣ ਮੇਰੀ ਤੂੰ ਮੁਟਿਆਰੇ, ਕੀ ਸਮਝੇ ਆਪਣੇ ਆਪ ਨੂੰ? ਮੇਰੇ ਮਗਰ ਤੂੰ ਕੀ ਕੀ ਕਰਦੀ, ਇਹ ਗੱਲ ਬਸ ਤੂੰ ਹੀ ਜਾਣਦੀ। ਮੈਨੂੰ ਸਫਾਈਆਂ ਪੇਸ਼ ਨਾ ਕਰ, ਰੱਬ ਕੋਲੋਂ ਥੋੜਾ ਜਿਹਾ।